അപ്പോൾ ഏവർക്കും സ്വാഗതം. ഈ ബോർഡ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതെ, കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായൊരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നാണ് അഴീക്കോട് കടപ്പുറത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചാൽ ബീച്ച്. നമ്മൾ ബീച്ചിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ബോർഡും പിന്നെ അവർ പ്രത്യേകമായിട്ട് കുപ്പി കൊണ്ട് മാത്രം ഉണ്ടാക്കിയൊരു കവാടും എല്ലാം ആയിട്ടാണ് അതിലോട്ട് നമ്മൾ അകത്തേക്ക് കടക്കുക. അതാണ് ഇത് കാണുന്നത്. അതിലോട്ട് നമ്മൾ അകത്ത് കടന്നു കഴിഞ്ഞാൽ നമ്മൾ മനോഹരമായിട്ടുള്ള കടപ്പുറം നമുക്ക് കാണാൻ പറ്റും. വൈകുന്നേരമെല്ലാം വന്നു കഴിഞ്ഞാൽ അതിമനോഹരമാണ് ഈ ഇവിടുത്തെ ഈ കാഴ്ചകൾ എന്ന് പറയുന്നത്. സൂര്യനിങ്ങനെ അസ്തമിക്കാൻ പോകുമ്പോഴുള്ള ടൈമുണ്ടല്ലോ, ആ സമയത്ത് ആകാശം നല്ല ചുവന്ന കളറും ചിലപ്പോൾ ഒരു ഗോൾഡൻ കളറിലെല്ലാം ആകാശത്തിനെ കാണാൻ പറ്റും. അതെല്ലാം ഈ പുഴേൻ്റെ ഈ സൈഡിലൂടെ ഇങ്ങനെ നമുക്ക് നോക്കുമ്പോൾ സമയത്ത് നല്ല ഭയങ്കര ഒരു ഭംഗിയാണ് അതിന് ആ സമയത്ത്. വൈകുന്നേരങ്ങളിൽ കുടുംബത്തോടൊപ്പം ഒന്ന് മൈൻഡെല്ലാം റിലാക്സ് ചെയ്തിട്ട് നമുക്ക് ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം ഇങ്ങനെ കണ്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. നമ്മൾ ഈ അകത്തേക്ക് കയറിയിട്ട് കുറച്ച് നടക്കാനുണ്ട് കടലിനടുത്തേക്ക് എത്തണമെങ്കിൽ. കടലും നല്ല കാണാനും നല്ല സുന്ദരമാണ്. കാരണം എന്താ വെച്ചാൽ അത്ര തീവ്രതയില്ല, ചെറുത് എന്താ പറയുക, ഈ ലോലമായിട്ട് വരുന്നൊരു തിരയുണ്ടല്ലോ, അങ്ങനെയുള്ള ചെറിയൊരു തിര. പക്ഷേങ്കിൽ ഈ തിരകൾക്ക് വേറെ പ്രത്യേകതയും കൂടി. നമ്മളാ തിരേൻ്റെ സർക്കിളിൽ തന്നെ ആണെങ്കിൽ നമ്മളവിടെ നിന്ന് കുറച്ച് എത്ര ദൂരം മാറി മാറി പോയി കഴിഞ്ഞാലും തിര എന്താക്കുമെന്ന് വെച്ചാൽ നമ്മളെ കാലിന് എന്തായാലും നനക്കും. അതെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കാണ്ടായിരിക്കും അത് വരിക. കണ്ടോ ഈ വെള്ളമെല്ലാം കണ്ടോ ഇങ്ങനെ വന്ന് കണ്ടോ, ഇതിപ്പോൾ എൻ്റെ കാല് നനഞ്ഞ്. അതുപോലെ തന്നെ നമ്മളെന്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് മായ്ച്ചു കളയും. ആദ്യം കുറച്ച് അകന്നിട്ട് തന്നെ ആയിരിക്കും ഉണ്ടാവുക. പക്ഷേങ്കിൽ നമ്മളവിടെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര ദൂരെയായാലും വന്നിട്ട് അത് മായ്ക്കും, അല്ലെങ്കിൽ നമ്മളെ കാല് നനക്കും. അതാണ് ഈ ഇവിടുത്തെ ഈ ഒരു കടലിൻ്റെ ഒരു പ്രത്യേകതയാണത്. അതാരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇനിയിപ്പോൾ അഥവാ ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കണ്ണൂർ ജില്ലയിൽ ഏതെങ്കിലും ഒരു കണ്ണൂർ ജില്ല ഈ കടലിൽ മാത്രമല്ല ഏത് കടപ്പുറത്ത് പോയി കഴിഞ്ഞാലും അങ്ങനെ തന്നെ ഉണ്ടാവുക. ഇനിയിപ്പോൾ ആരും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോ. അതുപോലെ തന്നെ വേറൊരു ഇത് ഈ ചാൽ ബീച്ചിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് കൂട്ടമായിട്ടുള്ള കാറ്റാടി മരങ്ങളാണ്. കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന കാറ്റാടി മരങ്ങളാണ് ഈ ഒരു ബീച്ചിൻ്റെ വേറൊരു പ്രത്യേകത. അവിടെ ഒരു ചെറിയൊരു ഏറുമാടം പോലെല്ലാം ആക്കിയിട്ടുണ്ട്. അവിടെ ചായ ഇതെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ അവിടത്തേക്ക് പോകാനുള്ള ചെറിയൊരു വഴിയായത്. അപ്പോൾ ഈ കാറ്റാടീൻ്റെ നടുവിലാണ് അവർ ഈ ഏറുമാടം പോലെയുള്ള സംഭവം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെയുള്ളത് വെച്ചാൽ കുട്ടികളെ പാർക്ക് കയറണമെങ്കിൽ എൻട്രൻസ് ഫീ ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രത്യേകതകൾ എന്ന് പറയുന്നത്.